അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റമദാൻ നാല് അസ്അദ് ബിൻ സുറാറ റളിയല്ലാഹു അൻഹുവിൻ്റെ വഫാത്ത് ദിനമാണ്. ഇസ്ലാമിക ചരിത്രത്തിൽ മദീനയിലെ ഇസ്ലാമിൻ്റെ അംബാസിഡർ എന്ന പദവിയിലാണ് അസ്അദ് ബിൻ സുറാറ അറിയപ്പെടുന്നത്. മഹാനുഭാവന് ഇത്രയും മനോഹരമായ ഒരു പദവി ലഭിക്കുന്നതിന് കാരണമായ ചില സംഭവ വികാസങ്ങളിലേക്കാണ് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത്. മദീനയിൽ നിലനിന്നിരുന്ന ഖസ്റജ് ഗോത്രത്തിൻ്റെ നേതാവാണ് അസ്അദ് ബിൻ സുറാറ എന്നവർ. ഔസ് എന്നു പേരായ മറ്റൊരു ഗോത്രം കൂടെ മദീനയിൽ നിലവിലുണ്ടായിരുന്നു. ഇരു ഗോത്രങ്ങളും തമ്മിൽ കാലങ്ങളായി നീണ്ടു നിന്നിരുന്ന രക്തരൂക്ഷിതമായ ഒരുപാട് സംഘടനകളും അക്രമങ്ങളും പരസ്പരം പോർവിളികളും ഒന്ന് അവസാനിച്ചു കാണണമെന്ന് ആഗ്രഹിക്കുകയും തങ്ങളെ നന്മയിലേക്ക് വഴി കാണിക്കുന്ന സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും വഴികൾ തങ്ങൾക്ക് മുമ്പിൽ വെട്ടിത്തുറന്നു തരുന്ന ഒരു നേതാവ് തങ്ങൾക്കുണ്ടായി കാണണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്തിരുന്ന ഇരു ഗോത്രങ്ങളും. ആ ഒരു സമയത്താണ് ഖസ്റജ് ഗോത്രത്തിൻ്റെ നേതാവായ അസ്അദ് ബിൻ സുറാറ എന്നവർ ഹജ്ജ് ലക്ഷ്യാർത്ഥം മക്കത്തേക്ക് യാത്രയാകുന്നത്. മക്കത്തെത്തി ഹജ്ജ് പൂർത്തീകരിച്ചു. നാട്ടിലേക്ക് മടങ്ങാൻ ഒരുങ്ങി നിൽക്കുന്ന സമയത്താണ് കേൾക്കുന്നത് മക്കയിലൊരു പ്രവാചകൻ വന്നിരിക്കുന്നു. അദ്ദേഹം നാട്ടിലെ കേട്ടുകേൾവിയില്ലാത്ത ചില സന്ദേശങ്ങളൊക്കെയാണ് പറയുന്നത്. ഒന്ന് കണ്ടിട്ട് പോയേക്കാം. അദ്ദേഹം മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുസന്നിധിയിലേക്ക് വന്നണയുകയാണ്. റസൂലുള്ളാഹിന്റെ സന്നിധിയിലെത്തിയപ്പോൾ അവിടുത്തെ മനോഹരമായ മുഖം, വശ്യമനോഹരമായ പെരുമാറ്റം, അവിടുത്തെ വായിൽ നിന്ന് നിർഗളിക്കുന്ന കർണാനന്ദകരമായ വിശുദ്ധ ഖുർആനിൻ്റെ വചനങ്ങൾ, ഇതെല്ലാം കൂടെ കേട്ടപ്പോൾ അസ്അദ് ബിൻ സുറാറക്ക് വല്ലാത്ത ആകർഷണീയത തോന്നി. അദ്ദേഹം റസൂലുള്ളാഹിന്റെ കൈപിടിച്ചിട്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്നക റസൂലുള്ളാഹ് എന്ന് ഷഹാദത്ത് ചൊല്ലി ഇസ്ലാമിലേക്ക് കടന്നു വന്നു. നാട്ടിലേക്ക് മടങ്ങാൻ ഒരുങ്ങുമ്പോൾ അദ്ദേഹം പറഞ്ഞു, നബിയെ, എനിക്ക് മദീനത്ത് ജനങ്ങൾക്കിടയിൽ ഈ വിശുദ്ധമായ മതത്തെ പ്രബോധനം ചെയ്യാൻ അറിവുള്ള ഒരാളെ കൂടെ പറഞ്ഞയച്ചു തരണം. റസൂലുള്ളാഹ് മിസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹുവിനെയാണ് സഹായിയായി കൂടെ അയക്കുന്നത്. മദീനത്തെത്തി ജനങ്ങളെ കണ്ടു. ചെറിയ ചെറിയ സംഘങ്ങളെ രഹസ്യമായി കണ്ട് നന്മയുടെ വഴിയിലേക്ക്, വിശുദ്ധമായ ഇസ്ലാമിൻ്റെ മനോഹരമായ തീരത്തേക്ക് ക്ഷണിച്ചുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങൾക്ക് ഈ മനോഹരമായ ആശയം വല്ലാതെ അങ്ങ് ബോധിച്ചു. കേട്ടവർ കേട്ടവർ അവിടത്തേക്ക് ഒഴുകാൻ തുടങ്ങി. ഈ രംഗം വീക്ഷിച്ച ഉസൈദ് ബിൻ ഹുദൈർ എന്നു പേരായ ഔസ് ഗോത്രത്തിലെ നേതാവ് അദ്ദേഹം ഇങ്ങനെ ആലോചിച്ചു, ഈ രൂപത്തിൽ മിസ്അബിനെയും അസ്അദിനെയും മതം വളർത്താൻ വിട്ടാൽ തങ്ങളുടെ ഗോത്രത്തിന് അഡ്രസ് ഉണ്ടാകൂല. അതുകൊണ്ട് അവരെ ഒന്ന് ചങ്ങലക്കിടണം, ഒന്ന് കടിഞ്ഞാണിടണം.
ഉസൈദ് ബിൻ ഹുദൈർ കോപത്തോടുകൂടെ ഊരി പിടിച്ച വാളുമായി അസ്അദ് ബിൻ സുറാറയും മിസ്അബ് ബിൻ ഉമൈറും പ്രബോധന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന പ്രദേശത്തേക്ക് കുതിക്കുകയാണ്. ചാടി അങ്ങ് വീണിട്ട് ഒരൊറ്റ ആക്രോശമാണ്, നിങ്ങൾക്ക് ജീവനിൽ ഭയമുണ്ടെങ്കിൽ ഈ പ്രവർത്തനം ഈ നിമിഷം അവസാനിപ്പിക്കണം, അല്ലാത്ത പക്ഷം തിരിച്ചു പോകാൻ നിങ്ങൾക്ക് ജീവൻ ബാക്കി കാണില്ല. മുസ്അബ് ബിൻ ഉമൈർ എന്ന് പറയുന്ന മക്കക്കാരനായ സ്വഹാബി നാട്ടുകാരനായ അസ്അദ് ബിൻ സുറാറയുടെ കണ്ണിലേക്ക് പകച്ചുകൊണ്ട് നോക്കി. ആ സമയത്ത് മിസ്അബിന്റെ ചെവിയിൽ അസ്അദ് എന്നവർ പറയുകയാണ്, ഓ മുസ്അബ്, ഈ വന്നിരിക്കുന്നത് ഔസ് ഗോത്രത്തിലെ വലിയ നേതാവാണ്. ഇദ്ദേഹത്തെ നമ്മുടെ നന്മയുടെ വഴിയിലേക്ക് നമുക്ക് ലഭിച്ചാൽ നമ്മുടെ കാര്യങ്ങൾ ഏറെ എളുപ്പമാകും. ഈ വിഷയം പറഞ്ഞതിനു ശേഷം അസ്അദ് ബിൻ സുറാറ വളരെ സൗമ്യതയോടെ, സംയമനത്തോടെ, തൻ്റെ ഇടത്തോടെ, പക്വതയോടുകൂടെ ഉസൈദ് ബിൻ ഹുദൈറിന്റെ സന്നിധിയിലേക്ക് ഒരൽപ്പം നീങ്ങി നിന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ പറയുന്നതിൽ വല്ല കഴമ്പുണ്ടെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടാൽ നിങ്ങൾക്ക് സ്വീകരിച്ചാൽ മതി, അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് തള്ളിക്കളയാം. നിങ്ങൾ ഈ വന്നു പറയുന്ന കാര്യങ്ങളൊക്കെ ഞങ്ങൾ അനുസരിക്കാൻ ബാധ്യസ്ഥരാണ്. ഈ വർത്തമാനം കേട്ടപ്പോൾ ഉസൈദിനും തോന്നി ഒന്ന് കേട്ട് കളയാമെന്ന്. അദ്ദേഹം അവിടെ ഇരുന്നു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ എന്താന്ന് വെച്ചാൽ പറഞ്ഞു തുറക്ക്, ഞാനൊന്ന് കേട്ടിട്ട് പോകട്ടെ എന്ന് പറഞ്ഞപ്പോ മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹു അവസരം മുതലെടുത്തുകൊണ്ട് മനോഹരമായി വിശുദ്ധ ഖുർആനിന്റെ ഈരടികൾ അദ്ദേഹത്തെ ഓതി കേൾപ്പിച്ചു. വിശുദ്ധമായ ഇസ്ലാമിന്റെ സന്ദേശങ്ങൾ അദ്ദേഹത്തെ പറഞ്ഞു ബോധിപ്പിച്ചു. ഇതിങ്ങനെ കേട്ടപ്പോൾ അദ്ദേഹത്തിന്റെ ഉള്ളിലൊരു ചാഞ്ചല്യം അനുഭവപ്പെട്ടു തുടങ്ങി. അദ്ദേഹം എഴുന്നേറ്റിട്ട് അസ്അദ് ഇബ്നു സുറാറയോട് പറഞ്ഞു, നിങ്ങൾ ഈ പറയുന്നതിൽ എന്തോ ഒരു മാസ്മരിക ശക്തിയുണ്ട്, അത് സത്യമാണെന്ന് എൻ്റെ മനസ്സ് ബോധിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ നിങ്ങളോടൊപ്പം ചേർന്ന് മുസ്ലിമാകട്ടെ എന്ന് പറഞ്ഞ് ഷഹാദത്ത് ചൊല്ലി ഉസൈദ് ഇബ്നു ഹുദൈർ മുസ്ലിമായി. നോക്കൂ, വാളുമെടുത്തിട്ട് ഇസ്ലാമിനെ തകർക്കാനും അസ്അദ് ഇബ്നു സുറാറയെയും മുസ്അബ് ഇബ്നു ഉമൈറിനെയും കൊന്നുകളയാനും ഇറങ്ങിപ്പുറപ്പെട്ട ഉസൈദ് ഇബ്നു ഹുദൈർ എന്ന് പറയുന്ന ആ വലിയ മനുഷ്യൻ, അദ്ദേഹം സംയമനത്തോടെയും തൻ്റെ ഇടത്തോടെയും പക്വതയോടെയും സൗമ്യതയോടെയും അദ്ദേഹത്തോട് മറുപക്ഷത്തുള്ളവർ പെരുമാറിയപ്പോൾ, അസ്അദ് ഇബ്നു സുറാറയും മിസ്അബ് ഇബ്നു ഉമൈറും പെരുമാറിയപ്പോൾ നന്മയുടെ വഴിയിലേക്ക് വന്നു ചേരുന്ന കാഴ്ചയാണ് കാണുന്നത്. എന്നു മാത്രമല്ല, പിൽക്കാലത്ത് അദ്ദേഹം സ്വന്തം ഗോത്രത്തിൽ ചെന്നിട്ട് പറഞ്ഞു, ഗോത്രത്തിൽ വലിയ പിടിപാടുള്ള നേതാവാണ്. അദ്ദേഹം പറഞ്ഞു, ഞാൻ പറയുന്ന വഴിക്ക്, ഈ നന്മയുടെ പാന്താവിലേക്ക് നിങ്ങളെല്ലാവരും ചേർന്നില്ലെങ്കിൽ പിന്നെ ഉസൈദിനെ നിങ്ങൾക്ക് കണി കാണാൻ കിട്ടില്ല. അവരെല്ലാവരും ഇസ്ലാമിന്റെ മനോഹരമായ തീരത്തേക്ക് വന്നു എന്നതാണ് ചരിത്രം. പ്രിയപ്പെട്ടവരെ, അസ്അദ് ഇബ്നു സുറാർ റളിയല്ലാഹു അൻഹുവിന്റെ തൻ്റെ ഇടത്തോടു കൂടിയുള്ള ഈ പെരുമാറ്റത്തിന്റെ, സംയമനത്തോടെയും നയപരമായുള്ള ഈ പെരുമാറ്റത്തിന്റെ നേട്ടമാണ് ഇസ്ലാമിന് മദീനയിൽ വേരോട്ടത്തിന് കാരണമായത്.
ഈ സമയത്ത് മഹാനുഭാവന്റെ പൊരുത്തത്തിനു വേണ്ടി അവിടുത്തേക്ക് ഫാത്തിഹ ഓതി ഹദിയ ചെയ്യുന്നതോടൊപ്പം ചിലത് നമുക്ക് ചിന്തിക്കാനുണ്ട്. നമ്മുടെ ജീവിതത്തിലും ക്രൂഷ്യലായ കലുഷിതമായ ഒരുപാട് സാഹചര്യങ്ങളെ നമുക്ക് ഫേസ് ചെയ്യേണ്ടി വന്നേക്കാം, അഭിമുഖീകരിക്കേണ്ടി വന്നേക്കാം. പതറാൻ പാടില്ല, ഒരിക്കലും പതറാൻ പാടില്ല. നമ്മുടെ വികാരം വിവേകത്തെ കീഴ്പ്പെടുത്താൻ പാടില്ല. തൻ്റെ ഇടത്തോടെ സംയമനത്തോടെ വാക്കുകളും പ്രവർത്തനങ്ങളും സൂക്ഷിച്ചുപയോഗപ്പെടുത്തണം. ഇന്ന സംഅ വൽ ബസറ വൽ ഫുആദ കുല്ലു ഉലൈക കാന അൻഹു മസ്ഊല. നമ്മുടെ കണ്ണും നമ്മുടെ നാക്കും നമ്മുടെ അവയവങ്ങൾ ഓരോന്നും അള്ളാഹുവിൻ്റെ അടുക്കൽ വിചാരണ ചെയ്യപ്പെടുമെന്ന ബോധ്യം വേണം. നാക്കിൽ നിന്ന് വീണ ഒരു വാക്ക്, കണ്ണിൽ നിന്ന് വീണ ഒരു നോട്ടം, നമ്മുടെ അവയവങ്ങളിൽ നിന്ന് തെറിച്ചു വീഴുന്ന പ്രവർത്തനങ്ങൾ, അതൊന്നും തിരിച്ചെടുക്കാൻ നമുക്ക് സാധ്യമല്ലെന്ന ഉത്തമ ബോധ്യമുണ്ടാകണം. സൂക്ഷ്മതയോടെ തൻ്റെ ഇടത്തോടെ കലുഷിതമായ ഏതു സാഹചര്യത്തിലും പെരുമാറാനും ആ സാഹചര്യങ്ങളെ അഭിമുഖീകരിക്കാനും നമുക്ക് സാധിച്ചാൽ നമുക്ക് യഥാർത്ഥ മുസ്ലിമിൻ്റെ ക്വാളിറ്റി ഉണ്ടെന്ന് സന്തോഷിക്കാം. അള്ളാഹു നമുക്ക് തൗഫീഖിനെ പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.